ഗസയിൽ പട്ടിണി മരണങ്ങൾ പെരുകുന്നു. അവശരായ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മുഹമ്മദ് സക്കറിയ. പട്ടിണി കിടന്ന എല്ലും തോലുമായ ഈ കുരുന്നിന്റെ ചിത്രത്തിലുണ്ട് ഗസയിലെ ദയനീയ അവസ്ഥ. എൺപതിലധികം കുഞ്ഞുങ്ങൾ ഇതിനോടം ഇതിനോടകം പട്ടിണി കിടന്ന് മരിച്ചു.
മുഹമ്മദ് സക്കറിയ എന്ന കുട്ടിയും കുടുംബവും വടക്കൻ ഗസയിൽ നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തവരാണ്. കുട്ടിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മയുടെ ചിത്രമാണ് ഇപ്പോൾ ലോകത്തിന്റെ ഉള്ളു പൊള്ളിക്കുന്നത്. വാരിയെല്ലുവരെ തെളിഞ്ഞു കാണുന്ന അവന്റെ രൂപം ഹൃദയഭേദകം. നമ്മുടെ കുട്ടികൾ വസ്ത്രങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് കവർ കൊണ്ട് മേനി മറയ്ക്കുന്നത് സങ്കല്പിക്കാൻ കഴിയുമോ? എന്നാൽ ഗസയിൽ സ്ഥിതി അങ്ങനെയാണ്. ഗസയിലെ അഞ്ചിൽ ഒരു കുട്ടി പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നതായാണ് കണക്കുകൾ. ഭക്ഷണവും അവശ്യ സാധനങ്ങളുമായി ആയിരക്കണക്കിന് ട്രക്കുകളാണ് ഗസ അതിർത്തിയിൽ കാത്തുകിടക്കുന്നത്. International desk twenty four.